എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയൊരു കാട്ടിലേക്കാണ്. മഹാരാഷ്ട്രയിലെ സെലരി ഉഗ്ര ഫോറസ്റ്റാണ്. നിങ്ങൾ സ്ഥിരമായി കാണുന്ന കാഴ്ചകളൊന്നും ഈ കാട്ടിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. കടുവ ഉൾപ്പെടെയുള്ള എല്ലാ കാഴ്ചകളും ഈ കാട്ടിലുണ്ട്. എന്നാൽ ഞങ്ങൾ ചെന്ന അവസരത്തിൽ ഈ കാഴ്ചകൾ ഒന്നുമല്ല നമുക്ക് മുന്നിൽ വന്നത്. ആ കാടിൻ്റെ സൗന്ദര്യവും ചെറിയ ചെറിയ വന്യജീവി കാഴ്ചകളും എല്ലാമായി സെലേരി നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുകയാണ്. ഏവർക്കും സ്വാഗതം.
പുതിയ യാത്ര, പുതിയ വനപ്രദേശം. മഹാരാഷ്ട്രയിലെ സിലേരിക്കുള്ള യാത്രയിലാണ്. നമ്മളൊന്നും ഇതുവരെ കാണാത്ത ഒരു കിടിലം വനപ്രദേശം. പ്രകൃതിയുടെ മനോഹര ഭാവങ്ങളെല്ലാം ഒരു ചിത്രകാരൻ വരച്ചതുപോലുള്ള വനപ്രദേശം. ഈ കാഴ്ചയിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. കാഴ്ചകൾ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഈ മനോഹര പ്രകൃതിയെ, ഈ മനോഹര ഭൂമിയെ വലിയ സ്ക്രീനിൽ കാണുവാനും ശ്രമിക്കുക. ഒപ്പം നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
पूरी मिला के इकतालीस पॉइंट इकतालीस स्क्वायर किलोमीटर ये जंगल के
ഇന്ത്യയുടെ ഹൃദയഭാഗത്ത് മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന പെഞ്ച് ദേശീയ ഉദ്യാനം
पेंच महाराष्ट्र। वैसे ये जंगल कान्हा से कनेक्ट है, पेंच महाराष्ट्र, पेंच एम पी और कान्हा कनेक्ट और ये सातपुड़ा रेंज वाला है, मिक्स Forest.
എഴുന്നൂറ്റി അമ്പത്തെട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ്. മധ്യപ്രദേശിൻ്റെ തെക്ക് ഭാഗത്ത്, പ്രത്യേകിച്ചും മഹാരാഷ്ട്രയുമായി അതിർത്തി പങ്കിടുന്ന സിയോണി ചിന്ദ്വാര ജില്ലയിലാണ് ഈ വനപ്രദേശം പൂർണ്ണമായും സ്ഥിതി ചെയ്യുന്നത്.
वैसे भी जंगल के अंदर का सिर्फ ट्वेंटी परसेंट जंगल टूरिज्म के लिए अलाउड होता है, एटी परसेंट में टूरिज्म होता नहीं।
जाके बैठेगा।
कुछ है क्या?
മഹാരാഷ്ട്രയിലെ പെഞ്ച് ഫോറസ്റ്റിന്റെ പ്രധാന കവാടങ്ങളിൽ ഒന്നാണ് സിലേരി ഗേറ്റ്. മധ്യപ്രദേശിലെ പെഞ്ചിലെ കോർ സോണിന് മൂന്ന് ഗേറ്റുകളുണ്ട്. Toriya gate, Karmojari gate, Jamtara gate. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെയും ഗേറ്റുകളുണ്ട് എന്നുള്ളതാണ്. കോർ സോണുകളായ സിലേരി, ഗുർസാപ്പൂർ എന്നിവ വിനോദസഞ്ചാരികൾക്ക് പ്രസിദ്ധമായ ഗേറ്റുകളാണ്.
जी सर।
മഹാരാഷ്ട്രയിലെ കോർ ഏരിയ ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തിയേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഔദ്യോഗിക ടൈഗർ റിസർവായി മാറിയിട്ടുള്ളതുമാണ്. സാമ്പാർ ഡിയറുകൾ അഥവാ മ്ലാവുകളുടെ ഒരു താഴ്വര കൂടിയാണ് ഇവിടം. മാനുകളേക്കാൾ കൂടുതൽ മ്ലാവുകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ കൊമ്പുകളുമായി ആൺമ്ലാവുകളും തൊട്ടടുത്തെല്ലാം പെൺമ്ലാവുകളും കാഴ്ചകളായി നമുക്ക് മുന്നിലുണ്ട്. മഹാരാഷ്ട്രയിലെ ഒരു പ്രത്യേകതയാണ് വനപ്രദേശത്തിനുള്ളിൽ ഫോണുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നത്. ഗേറ്റിലെത്തുമ്പോൾ തന്നെ ഗൈഡ് നമ്മുടെ ഫോണുകൾ വാങ്ങി പെട്ടിയിലാക്കി വെക്കും. തിരിച്ചിറങ്ങുമ്പോൾ മാത്രമേ അവ നമുക്ക് തിരിച്ചു തരികയുള്ളൂ. ക്യാമറ ഉപയോഗിക്കുന്നതിൽ തടസ്സമില്ല.
കടുവ പോലെയുള്ള വലിയ ജീവികളെ കാണുവാൻ പറ്റിയ ഏറ്റവും നല്ല വനപ്രദേശമാണ് സില്ലേരി ഗേറ്റ്. മറ്റു മൃഗങ്ങളെ ഇവിടെ കാണുവാൻ അനുയോജ്യമായ വനപ്രദേശം കൂടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വനപ്രദേശം തിരഞ്ഞെടുത്തത്. മറ്റ് ഗേറ്റുകൾ അത്ര പ്രശസ്തമല്ല. ഈ വനപ്രദേശത്ത് ഗതാഗതം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വന്യജീവികളെ അനവധി കാണുവാനും നമുക്ക് സാധിക്കും. പെഞ്ച് നദി ഒഴുകി വരുന്ന സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ അരികിൽ ഇന്ത്യൻ ഗൗർ കാഴ്ചയായി. തിങ്ങി നിൽക്കുന്ന കാടിനെ ചുറ്റി വരുന്ന പെഞ്ച് നദി അത് ഉണങ്ങിക്കിടക്കുകയാണ്. വലിയ ഉരുളം കല്ലുകൾ നിറഞ്ഞ നദിയുടെ കൈവഴികൾ തൊട്ട് താഴെ കഴിഞ്ഞ ദിവസം കടുവ കാഴ്ചയായത് ഗൈഡ് പറയുന്നു. സഫാരി വണ്ടി കയറി ചെല്ലുമ്പോൾ പൊക്കമുള്ള സ്ഥലത്ത് കടുവ വിരിഞ്ഞു കിടക്കുന്നു. ആ കാഴ്ച അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ ഞങ്ങളൊന്ന് ശ്രമിച്ചു നോക്കി, പക്ഷെ കണ്ടുകിട്ടിയില്ല. ഈ വനപ്രദേശത്തെ വന്യജീവിയുടെ കാഴ്ചകളെക്കാൾ കൂടുതൽ ഈ വനത്തിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നത് തന്നെയായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യവും. മഹാരാഷ്ട്രയിലെ പെഞ്ച് ടൈഗർ റിസർവിലെ മനുഷ്യമൃഗ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് സഹായിക്കുന്നത് എ I അധിഷ്ഠിത സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
മറ്റേ നമ്മൾ ഇന്നലെ കണ്ടില്ലേ,
ഗ്രാമീണർക്ക് നേരെയുള്ള കടുവ പോലുള്ള ജീവികളുടെ ആക്രമണം തടയുക എന്ന ലക്ഷ്യത്തോടെ വന്യജീവികളുടെ ചലനങ്ങൾ കണ്ടെത്തുന്നതിനും വന ഉദ്യോഗസ്ഥർക്ക് തത്സമയം അലർട്ടുകൾ അയക്കുന്നതിനുമുള്ള സംവിധാനങ്ങളുമെല്ലാമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഉണ്ടല്ലോ തല കൂട്ടി കറക്റ്റ്.
സ്മാർട്ട് ക്യാമറകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഈ വനപ്രദേശത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയും ഇവിടെയുണ്ട്.
कहाँ जाता है?
ये एक सौ दस मीटर नीचे में गया
വണ്ടി പിന്നീട് ചെന്നെത്തിയ ഡാമിൻ്റെ ഒരു വശത്തേക്കാണ്.
एक सौ दस मीटर।
വലിയൊരു തുരങ്കം മുന്നിൽ. ഇതുവഴിയാണ് മുമ്പ് ആളുകൾ മറുവശത്തെ ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. Tiger Reserve ആക്കിയത് മുതൽ ഈ തുരങ്കം അടയ്ക്കുകയും ചെയ്തു. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടങ്ങളിലാണ് ഈ തുരങ്കം നിർമ്മിച്ചതെന്ന് ഗൈഡ് പറയുന്നുണ്ടായിരുന്നു.
മുന്നിൽ വീണ്ടും മ്ലാവുകളും മാനുകളും. കുറച്ച് തുറസായ സ്ഥലത്താണ് അവ നിൽക്കുന്നത്. ഇവയ്ക്കൊപ്പം നീൽഗായ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഗൈഡ് പറയുന്നത് കേട്ടു. പെൺമ്ലാവുകളും പെൺ നീൽഗായകളും കണ്ടാൽ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇവ തമ്മിലുള്ള ഒരേ ഒരു വ്യത്യാസം നമുക്ക് കാഴ്ചയിൽ കാണുന്നത് വാലുകളിലാണ്. സാമ്പാർ ഡിയറുടെ വാലുകൾ ചെറുതും നീൽഗായുടെ വാലുകൾ പശു പോലുള്ള ജീവികളുടെ പോലെ നീണ്ടതുമാണ്.
നീൽഗായ് ഇവിടെ ഇല്ലല്ലേ? ഇവിടെ ഇല്ലല്ലേ? മഹാരാഷ്ട്ര ആ ഉണ്ടല്ലോ, മഹാരാഷ്ട്ര നീൽഗായ് ഉണ്ട്.
सांभर डियर।
അല്ല, നീൽഗായ് ഉണ്ടോ? നീൽഗായ്
नील गाय सर थोड़ा गर्दन लंबी होती है और हाइट ज्यादा होती
हम्म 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 नीलगाय उधर है, पता है नीलगाय देखे है, लेकिन ये पूछ रहे कि ये इस जोन में है क्या?
है। है सर उधर। जी सर, लेकिन सर ज्यादा करके बफर एरिया में ज्यादा पाए जाते हैं।
बफर बफर में जाता वो गाँव गाँव में जाते हैं। बात देख लो,
വണ്ടി മുന്നോട്ട് ചെല്ലുമ്പോൾ തൊട്ടടുത്തായി ഒരു മാൻ ചത്തു കിടക്കുന്നു.
पेट ऐसे फूल गया ना, देखो ना, क्या होता है, പാമ്പ് വല്ലതും കടിച്ചായിരിക്കും.
വന്യജീവികൾ പിടിച്ചതാണ് എന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് മനസ്സിലായി വിഷം തീണ്ടിയതാണ്.
പാമ്പ്, ആ പാമ്പ് കടിച്ച, ആ അതാ പറഞ്ഞത്.
ഒരു ദിവസം കഴിഞ്ഞിരിക്കുന്നു എന്ന് തോന്നുന്നു.
പിന്നെ പാമ്പോ അങ്ങനെ എന്തെങ്കിലും വിഷം തീണ്ടിയത്.
അവിടെ അധിക സമയം നിൽക്കാതെ വണ്ടി നമ്മൾ മുന്നോട്ട് തന്നെ വിട്ടു. മുന്നോട്ട് ചെല്ലുമ്പോൾ dam site.
Multi state power generation.
തൊട്ടടുത്തായി മയിൽ പീലി വിടർത്തി നാടുന്നുണ്ട്. മുന്നിലുള്ള കാഴ്ചയിലെ സിലേരി വനപ്രദേശം വല്ലാത്ത സൗന്ദര്യത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
ये डैम पब्लिक के लिए तो अलाउड नहीं है ना, Tiger Reserve के अंदर होने के कारण ना।
नहीं सर, पहले था सर, हाँ, जब Tiger जो Forest डिक्लेयर हुआ उसके बाद से बंदी कर दिया।
മധ്യപ്രദേശിലെ പെഞ്ച് ടൈഗർ റിസർവിലേക്കുള്ള യാത്രക്കിടയിലാണ് മഹാരാഷ്ട്രയിലെ സിലേരി സോണിലേക്ക് പോകുവാൻ ഞങ്ങൾ തീരുമാനിച്ചത്. പെഞ്ച് നദിയെ ചുറ്റിപ്പറ്റിയുള്ള വനപ്രദേശമാണ് ഇവയെല്ലാം. മധ്യപ്രദേശിലും മഹാരാഷ്ട്രയും ഉൾപ്പെടെ നീണ്ടു നിവർന്നു കിടക്കുന്ന വനപ്രദേശമാണ് പെഞ്ച് Forest. മഹാരാഷ്ട്ര വനപ്രദേശത്തിലെ ഒരു കോർ സോണാണ് സിലേരി. മധ്യപ്രദേശിലെ പെഞ്ചിലുള്ള തോറിയ ഗേറ്റിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് മഹാരാഷ്ട്രയിലെ സിലേരി എന്ന വനപ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇടതൂർന്ന മുളകളും തേക്കും നിറഞ്ഞ മനോഹര വനപ്രദേശം. ധാരാളം ജലാശയങ്ങളും വെള്ളച്ചാട്ടങ്ങളും ഇവിടെയുണ്ട്.
Pench നദിയിൽ നിർമ്മിച്ച ടോഡ്ലാദോ ഡാം ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. കടുവയും പുലിയും കാട്ടുനായ്ക്കളും സ്ലോത്ത് ബീറുകളും മ്ലാവും മാനുമെല്ലാം ഈ വനപ്രദേശത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുമെന്നതാണ്. മുളങ്കാടുകൾ ഈ വനപ്രദേശത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ കടുവയുടെ സാന്നിധ്യം ഉള്ളതാണ്. വല്ലാതെ ചൂടുള്ള സമയത്ത് കടുവകൾ ഈ കാടുകൾക്കുള്ളിൽ കിടക്കാറുണ്ട്. മുളങ്കാടുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് വണ്ടി നീങ്ങുമ്പോൾ മറ്റൊരിടത്തുമില്ലാത്ത പ്രത്യേകതയിൽ കൂടിയാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരുന്നത്.
पहले का जो बाम्बू मर गया सर,
വണ്ടിക്ക് മുകളിൽ കൂടെ ചാഞ്ഞു കിടക്കുന്ന മുളയുടെ ഇലകൾക്കിടയിൽ കൂടെ ഒരു ഗുഹ പോലെ വണ്ടി പോകുവാനുള്ള ഒരു സ്പേസ് സൃഷ്ടിച്ചിരിക്കുന്നു.
उसका फ्लावर आने के बाद उसकी लाइफ ही खत्म हो गई।
വനപ്രദേശത്തുള്ള ഈ കാഴ്ച അത്യപൂർവം തന്നെയാണ്.
ये नया बाम्बू फ्लावर नीचे गिरा, वो नया बाम्बू फिर से तैयार
ഇങ്ങനെ പോയാലേ
हो।
അവിടെ പോയി കഴിഞ്ഞാൽ ഡൈജസ്റ്റ് ഒരു വെള്ളം അടിക്കുന്ന
यानी हर स्टेट के लोग बाहर से आते हैं डैम के काम की वजह से।
വണ്ടി കടന്നു ചെല്ലുമ്പോൾ പച്ച നിറത്തിൽ കിടക്കുന്ന വെള്ളത്തിലേക്ക് ചൂണ്ടിക്കാണിച്ച് ഗൈഡ് പറഞ്ഞു, മുതലയുടെ സാന്നിധ്യം ഇവിടെയുണ്ട്.
डैम का काम पूरा होगा, ये यहीं पे रहना चालू। फिर इन, इनका ये निकली फिशिंग का बिजनेस भी चालू हो गया, मछली पकड़ना डैम के अंदर में।
പെഞ്ച് നദിയിൽ കൂടെ വന്നതാ ഇവിടെ മുതലകൾ. പച്ചപ്പിൽ സസൂക്ഷ്മം വീക്ഷിച്ചു.
अभी ठंडी के दिनों में ज्यादा निकलता है।
അവയെ നമുക്ക് കാണുവാൻ സാധിച്ചില്ല. അടുത്തുള്ള മരത്തിന്റെ ചുറ്റിലും അവ കിടക്കാറുണ്ട്.
जी सर, एक छोटा बच्चा है, एक मेल, एक फीमेल है, बड़ा वाला
ഇത്തവണ നമുക്ക് അവയെ കാണാൻ സാധിച്ചില്ല.
जी, एक बड़ा वाला भी है उस साइड में है सर। अभी ये दिनों में तो नहीं, लेकिन ठंडी के दिनों में निकलते हैं।
പ്രകൃതിയും കാഴ്ചയും ഇവയെല്ലാം കണ്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ ദൂരെ ഒരു മാൻകൂട്ടം പുല്ലുകൾക്കിടയിൽ നിൽക്കുന്നു. അവയുടെ കാഴ്ച പകർത്തുമ്പോഴാണ് ആ കാഴ്ച കണ്ണിലുടക്കിയത്. ഇത്ര സമയം നമ്മൾ ചോദിച്ചും നോക്കിയൊക്കെ നിന്ന നീൽഗായി നമുക്ക് മുന്നിൽ കാഴ്ചയാകുന്നു.
അല്ലെങ്കിലും ആമ്പിള്ള ആണുങ്ങളാണ് എപ്പോഴും സുന്ദരന്മാർ. കടുവ, മയില്, കാട്ടുപോത്ത്. മെയിലിനെ തപ്പണേ.
പെൺ നീൽഗായുടെ കാഴ്ചകൾ പകർത്തുമ്പോൾ നമ്മുടെ കണ്ണു ചുറ്റും ഓടുന്നുണ്ടായിരുന്നു, ആൺ നീൽഗായ അവിടെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ.
ഫീമെയിലിനെ കാണണ്ടല്ലേ?
കാരണം സുന്ദരമായ ആ മൃഗത്തെ കാണുകയും പകർത്തുകയും ചെയ്യുന്ന ഒരു ആഗ്രഹം തന്നെയായിരുന്നു. അതൊരു അതിമനോഹര കാഴ്ച തന്നെയാണ്. മുൻപ് നമ്മൾ തടോവ പോയപ്പോൾ അതിനെ മിന്നായം പോലൊന്ന് കണ്ടിരുന്നു.
അപ്പോഴാണ് അവൻ്റെ ഫേസിലേക്ക്. ആ വാലും അങ്ങനെയല്ല, വാല് കണ്ടില്ലേ? വാല് താഴോട്ട് നീണ്ട നീൽഗായ്. മെയിലല്ല, ഫീമെയിൽ.
മുന്നിൽ നീല നിറത്തിലുള്ള ജലാശയവും വെള്ളത്തിന് നടുവിലെ പാറക്കെട്ടുകളും കാടും മലയും പുഴയും ആകാശവും എല്ലാം ഉഗ്രം ഫ്രെയിമിന് മുന്നിലുണ്ട്.
പാനാ
എത്ര പകർത്തിയിട്ടും മതിയാകാത്ത ആ കാഴ്ചകൾ വീണ്ടും വീണ്ടും പകർത്തി ഒരുപാട് സമയം അവിടെ ചിലവഴിച്ചു.
ഓഫായോ? ആ ഓക്കെ.
ഇവിടെ എത്താതെ പോയിരുന്നെങ്കിൽ ഒരു വലിയ നഷ്ടം തന്നെയാകുമായിരുന്നു പരസ്പരം പറഞ്ഞു. നാല് മണിക്കൂർ അടുത്തായിരിക്കുന്നു, മടക്കത്തിനുള്ള സമയമാണ്. ഫോറസ്റ്റിനുള്ളിൽ തന്നെ ചായ കുടിക്കാനുള്ള സംവിധാനങ്ങൾ Forest ഡിപ്പാർട്ട്മെന്റ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ വണ്ടി നിർത്തി ചായ കുടിച്ച് വണ്ടിയിൽ തിരിച്ചു കയറി മടങ്ങുകയാണ്.
माइग्रेटरी तो नहीं है ना? माइग्रेटरी क्या से आते हैं?
यूरोप से आता है ऑस्ट्रेलिया।
यूरोप साइड से आते हैं।
എത്ര കണ്ടാലും മതി വരാത്ത ഈ കാഴ്ചയിലേക്ക് വീണ്ടും വരാമെന്ന പ്രതീക്ഷയിൽ സിലേരിയിൽ നിന്നും വിട പറയുകയാണ്. കടുവ കാഴ്ചകളില്ല, ആന കാഴ്ചകളില്ല, എങ്കിലും മനസ്സ് നിറഞ്ഞ് കാടിറങ്ങിയാണ്. അത്രയ്ക്ക് മനോഹരമാണ് ഈ വനപ്രദേശം.
വരുവാനിരിക്കുന്ന കാഴ്ചകൾ അനവധിയാണ്. കടുവകളുടെ ലോകത്തേക്കുള്ള യാത്രയിൽ പ്രകൃതിയിൽ പൂർണ്ണമായി ലയിച്ചു മടങ്ങുമ്പോൾ ഈ കാഴ്ചയുടെ വഴിക്കാഴ്ചകൾ മാത്രമായി നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നതാണെന്ന് അറിയിക്കട്ടെ. ആ കാഴ്ചയിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീണ്ടും വലിയ കാഴ്ചകളും കടുവ കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. മടങ്ങട്ടെ. Juby Karikkadan M T I.